നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്ന ഒരാളാണോ? നിങ്ങൾ ട്രാഫിക്കിനെ പേടിച്ച് വാഹനമോടിക്കാൻ ഭയപ്പെടുന്ന വ്യക്തിയാണോ? എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങളോട് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടോ? എങ്കിൽ ഈ മെഡിറ്റേഷൻ നിങ്ങൾക്കുള്ളതാണ്. ഈ മെഡിറ്റേഷൻ നിങ്ങൾ ദിവസവും കേട്ടാൽ നിങ്ങൾ ഡ്രൈവിംഗ് ഒരു പേടിയായി കാണില്ല, മറിച്ച് ഒരു സന്തോഷകരമായ അനുഭവമായി ആസ്വദിക്കാൻ തുടങ്ങും. ഈ യാത്രയുടെ അവസാനം നിങ്ങൾ ആത്മവിശ്വാസമുള്ള ഒരു ഡ്രൈവറായി മാറിയിട്ടുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു വെല്ലുവിളി എളുപ്പത്തിൽ മറികടക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഡ്രൈവിംഗ് പഠിക്കുന്നത് കേവലം ഒരു വാഹനമോടിക്കാൻ പഠിക്കുന്നതിനേക്കാൾ വലുതാണ്. ഇത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യം. ടാക്സിക്കോ പൊതുഗതാഗതത്തിനോ വേണ്ടി കാത്തുനിൽക്കാതെ സ്വന്തമായി യാത്ര ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആത്മവിശ്വാസം അത് ഒന്ന് വേറെ തന്നെയാണ്. ജോലിക്കോ പഠനത്തിനോ അവധിക്കാല യാത്രകൾക്കോ ഇനി ആരെയും ആശ്രയിക്കേണ്ടതില്ല. കുടുംബത്തോടൊപ്പം ദൂരയാത്രകൾ പോകാനും കൂട്ടുകാരുമായി കറങ്ങാനും പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും ഡ്രൈവിംഗ് നിങ്ങളെ സഹായിക്കും. കൂടാതെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ മറ്റൊരാളെ സഹായിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഡ്രൈവിംഗ് നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ മാനം നൽകും. ആ ആത്മവിശ്വാസത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. നിങ്ങൾ സുഖകരമായ ഒരിടത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. നിങ്ങളുടെ ശരീരം അയച്ച് റിലാക്സ് ചെയ്യുക. കസേരയിലോ നിലത്തോ നിങ്ങളുടെ ശരീരം ഉറച്ചു നിൽക്കുന്നതായി അനുഭവിക്കുക. കണ്ണുകൾ പതിയെ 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 അടയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂക്കിലൂടെ സാവധാനം ശ്വാസമെടുക്കുക. വായിലൂടെ പതിയെ പുറത്തുവിടുക. ഓരോ ശ്വാസത്തിലും നിങ്ങളുടെ ശരീരം കൂടുതൽ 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 ശാന്തമാകുന്നതായി അനുഭവിക്കുക. നിങ്ങളുടെ പേശികൾ ഓരോന്നായി അയഞ്ഞു വരുന്നത് ശ്രദ്ധിക്കുക. നെറ്റിയിലെ പിരിമുറുക്കം, താടിയിലെ മുറുക്കം, കഴുത്തിലെയും തോളിലെയും ഭാരം എല്ലാം ഓരോ ശ്വാസത്തിലും അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞു പോകുന്നു. നിങ്ങളുടെ ശരീരം റിലാക്സ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ തലയുടെ മുകളിൽ കൊണ്ടുവരിക. അവിടെയുള്ള എല്ലാ പിരിമുറുക്കങ്ങളും അയച്ചുവിടുക.
നിങ്ങൾ ഇപ്പോൾ സുഖകരമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുഖകരമായ അവസ്ഥ വളരെ സാവധാനം കീഴോട്ട് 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 നിങ്ങളുടെ നെറ്റിയിലേക്കും കണ്ണുകളിലേക്കും കവിളുകളിലേക്കും താടിയെല്ലിലേക്കും വ്യാപിക്കുന്നു. ഈ ഭാഗങ്ങളിലുള്ള എല്ലാ പിരിമുറുക്കങ്ങളും അയഞ്ഞു പോകുന്നതായി സങ്കല്പിക്കുക. കഴുത്തിലും തോളുകളിലും അടിഞ്ഞുകൂടിയ ഭാരം ഓരോ ശ്വാസത്തിലും ഇറങ്ങിപ്പോകുന്നതായിട്ട് സങ്കല്പിക്കുക. കൈകളിലൂടെയും വിരലുകളിലൂടെയും ആ ശാന്തത ഒഴുകിയിറങ്ങുന്നു. കാലുകളിലൂടെയും പാദങ്ങളിലൂടെയും ആഴത്തിലുള്ള വിശ്രമം വ്യാപിക്കുന്നു. നിങ്ങളുടെ ശരീരം പരിപൂർണമായി വിശ്രമിച്ചിരിക്കുന്നു. നിങ്ങളിപ്പോൾ വളരെ ശാന്തത അനുഭവിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ കണ്ണിൽ ഒരു മനോഹരമായ ചിത്രം കാണുക. നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെട്ട വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നു. ആ വാഹനം നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണ്. നിങ്ങൾ ഒരു നഗരത്തിലെ തിരക്കില്ലാത്ത നിരപ്പായ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുകയാണ്. ആത്മവിശ്വാസത്തോടെ നിങ്ങൾ വാഹനം ഓടിക്കുന്നു. നിങ്ങളുടെ കാലുകൾ പെഡലുകളിൽ നിയന്ത്രണത്തോടെ വയ്ക്കുന്നു. റോഡിൽ ശ്രദ്ധിച്ച് സിഗ്നലുകൾ നോക്കി വളരെ ശാന്തമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ചുറ്റുമുള്ള വാഹനങ്ങൾ നിങ്ങളെ അലോസരപ്പെടുത്തുന്നില്ല. നിങ്ങൾ പൂർണ്ണമായും നിയന്ത്രണത്തിലാണ്. ട്രാഫിക്കിനെ നിങ്ങൾ ഭയക്കുന്നില്ല. ഓരോ വാഹനവും നിങ്ങളുടെ നിയന്ത്രണത്തിൽ സുരക്ഷിതമായി മുന്നോട്ട് പോകുന്നു. പാർക്കിംഗ് ചെയ്യുന്നതും യു ടേൺ എടുക്കുന്നതും ഗിയർ മാറ്റുന്നതും എല്ലാം നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെ ചെയ്യുന്നതായി കാണുക. നിങ്ങൾ ഡ്രൈവിംഗ് ആസ്വദിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരിയുണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ആവർത്തിക്കുക. ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുവാൻ അനുവദിക്കുക. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാൻ സുരക്ഷിതനായ ഡ്രൈവറാണ്. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഞാൻ സുരക്ഷിതനായ ഡ്രൈവറാണ്.
ഞാൻ ഡ്രൈവിംഗ് ആസ്വദിക്കുന്നു. ഇത് എളുപ്പമുള്ള കാര്യമാണ്. ഞാൻ ഡ്രൈവിംഗ് ആസ്വദിക്കുന്നു. ഇത് എളുപ്പമുള്ള കാര്യമാണ്. എനിക്ക് ഡ്രൈവിംഗ് നിയമങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. എനിക്ക് ഡ്രൈവിംഗ് നിയമങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. എനിക്ക് എല്ലാ സാഹചര്യങ്ങളിലും ആത്മവിശ്വാസത്തോടെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. എനിക്ക് എല്ലാ സാഹചര്യങ്ങളിലും ആത്മവിശ്വാസത്തോടെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. എന്റെ മനസ്സും ശരീരവും ഡ്രൈവിംഗിനായി പൂർണ്ണമായും തയ്യാറാണ്. എന്റെ മനസ്സും ശരീരവും ഡ്രൈവിംഗിനായി പൂർണ്ണമായും തയ്യാറാണ്. റോഡിൽ ഞാൻ ശ്രദ്ധാലുവാണ്. എല്ലാ അപകടങ്ങളെയും ഞാൻ ഒഴിവാക്കുന്നു. റോഡിൽ ഞാൻ ശ്രദ്ധാലുവാണ്. എല്ലാ അപകടങ്ങളെയും ഞാൻ ഒഴിവാക്കുന്നു. എനിക്ക് മികച്ച ഏകോപനശേഷിയുണ്ട്. എനിക്ക് മികച്ച ഏകോപനശേഷിയുണ്ട്. ഓരോ ദിവസവും എന്റെ ഡ്രൈവിംഗ് കഴിവുകൾ മെച്ചപ്പെടുന്നു. ഓരോ ദിവസവും എന്റെ ഡ്രൈവിംഗ് കഴിവുകൾ മെച്ചപ്പെടുന്നു. ഡ്രൈവിംഗ് എനിക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്നു. ഡ്രൈവിംഗ് എനിക്ക് സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്നു. ഞാൻ ഒരു ഉത്തരവാദിത്തമുള്ള ഡ്രൈവറാണ്. ഞാൻ ഒരു ഉത്തരവാദിത്തമുള്ള ഡ്രൈവറാണ്. എന്റെ ഡ്രൈവിംഗ് സുരക്ഷിതവും നിയന്ത്രിതവുമാണ്. എന്റെ ഡ്രൈവിംഗ് സുരക്ഷിതവും നിയന്ത്രിതവുമാണ്. ഞാൻ ഡ്രൈവിംഗിനെ ഒരു പുതിയ കഴിവായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡ്രൈവിംഗിനെ ഒരു പുതിയ കഴിവായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ എന്റെ പേടിയെ അതിജീവിച്ച് ആത്മവിശ്വാസം നേടുന്നു. ഞാൻ എന്റെ പേടിയെ അതിജീവിച്ച് ആത്മവിശ്വാസം നേടുന്നു. എനിക്ക് ഏത് വാഹനവും എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയും. എനിക്ക് ഏത് വാഹനവും എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയും.
ഞാൻ ഇപ്പോൾ തന്നെ ഒരു നല്ല ഡ്രൈവറാണ്. ഞാൻ ഇപ്പോൾ തന്നെ ഒരു നല്ല ഡ്രൈവറാണ്. ഡ്രൈവിംഗ് എൻ്റെ ജീവിതത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. ഡ്രൈവിംഗ് എൻ്റെ ജീവിതത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. ഓരോ യാത്രയും എനിക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഓരോ യാത്രയും എനിക്ക് ആത്മവിശ്വാസം നൽകുന്നു. ഞാൻ പൂർണ്ണമായും ശ്രദ്ധാലുവാണ്. എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ പൂർണ്ണമായും ശ്രദ്ധാലുവാണ്. എനിക്ക് എൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഡ്രൈവിംഗ് എനിക്ക് ശാന്തതയും നിയന്ത്രണവും നൽകുന്നു. ഡ്രൈവിംഗ് എനിക്ക് ശാന്തതയും നിയന്ത്രണവും നൽകുന്നു. ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്നത് ആസ്വദിക്കുന്നു. ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്നത് ആസ്വദിക്കുന്നു. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ഒരു ശക്തനായ വ്യക്തിയാണ്. നിങ്ങളുടെ എല്ലാ കഴിവുകളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഡ്രൈവിങ്ങിനോടുള്ള നിങ്ങളുടെ പേടി ഇപ്പോൾ ഒരു ഓർമ്മ മാത്രമായി മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് വെല്ലുവിളിയും നേരിടാൻ കഴിയും. നിങ്ങളുടെ വാഹനം നിങ്ങളുടെ കൈകളിൽ ഭദ്രമാണ്. ബ്രേക്ക്, ആക്സിലേറ്റർ, ക്ലച്ച് എന്നിവ നിങ്ങളുടെ നിയന്ത്രണത്തിലാണ്. നിങ്ങൾ റോഡിൽ ശ്രദ്ധാലുവാണ്. റോഡിൻ്റെ ഓരോ വളവും തിരിവും നിങ്ങൾ ആത്മവിശ്വാസത്തോടെ നേരിടുന്നു. ഒരു ഡ്രൈവർ എന്ന നിലയിൽ നിങ്ങൾ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ഈ മെഡിറ്റേഷൻ നിങ്ങളെ ആത്മവിശ്വാസത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ശാന്തതയും ആത്മവിശ്വാസവും നിലനിർത്താൻ ഈ മെഡിറ്റേഷൻ എന്നും കേൾക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിനോടുള്ള ഭയം പൂർണ്ണമായി ഇല്ലാതാക്കാനും ഡ്രൈവിംഗ് പഠിക്കാനുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ യാത്ര ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങൾ സാവധാനം കണ്ണുകൾ ചിമ്മി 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 തുറക്കുക. നിങ്ങളുടെ രണ്ട് കൈകളും കൂട്ടിയുരച്ച് കണ്ണിലും നെറ്റിയിലും കവിളിലും തലോടുക. നിങ്ങളുടെ ഡ്രൈവിംഗ് യാത്ര വിജയകരമാകട്ടെ.